കുടിവെള്ളത്തിനായി നാട് നെട്ടോട്ടമോടുമ്പോഴാണ് ഒന്നര ഏക്കറിലേറെ വിസ്തൃതിയുള്ള കുളം കാട് കയറി നശിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് വരെ കോട്ടാത്തലയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ ദൈനംദിന ആവശ്യങ്ങൾക്കായി ആശ്രയിച്ചിരുന്നത് തേവരുച്ചിറയായിരുന്നു. സമീപത്തെ വയലേലകളിലേക്കുള്ള വെള്ളം കൊണ്ടുപോകുന്നതും ഇവിടെ നിന്നായിരുന്നു. അതിന്റെ ശേഷിപ്പുകൾ ഇപ്പോഴും കുളത്തിന്റെ വശങ്ങളിൽ കാണാം. ഇതൊക്കെ പഴമക്കാരുടെ തെളിച്ചമുള്ള ഓർമ്മകളിൽ മാത്രം.
അതിനുമുമ്പ് പണ്ട് ഇത് കരക്കര ഞാൻ നീന്തിയിട്ടുള്ളതാണ് ഈ ചിറയിൽ. പിന്നെ എന്നും ഒരു ഒന്നരയാൾ വെള്ളം കറക്റ്റ് ഇതിലുണ്ടായിരുന്നു. കുടിവെള്ളമില്ല ഇപ്പോൾ. ഇപ്പം ഞങ്ങളുടെ എല്ലാം കിണറ്റിൽ വെള്ളമില്ല. ഇപ്പം രണ്ട് ലിറ്റർ ടാങ്കർ വെള്ളം ഇറങ്ങി ആയിരം രൂപ കൊടുത്തു. അങ്ങനെ ആയിരിക്കുകയാണ്.
പുതുതലമുറ കണ്ടു തുടങ്ങിയത് മുതൽ ഈ കുളത്തിന്റെ അവസ്ഥ ഇതാണ്. കുളം നവീകരിക്കാൻ ചില ശ്രമങ്ങൾ നടന്നെങ്കിലും എങ്ങുമെത്തിയില്ല.
അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട്, വോട്ട് ചോദിക്കാൻ വരുന്നവരോടൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ ചിറയൊന്ന് നന്നാക്കി തന്നാൽ മാത്രം മതിയെന്ന്. ആരും പിന്നൊന്നും പറയുന്നില്ല, ഒന്നും ചെയ്യുന്നുമില്ല. ഇനി ആരോട് പറയാനാ?
നാശോന്മുഖമായി കിടക്കുന്ന ഇതുപോലുള്ള ജലസ്രോതസ്സുകൾ നവീകരിച്ചാൽ നാട് നേരിടുന്ന ജലദൗർലഭ്യത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് നാട്ടുകാരെ പോലെ അധികൃതരും സമ്മതിക്കുന്നു. എന്നാൽ അതിനുള്ള നടപടികൾ മാത്രം ഫലപ്രാപ്തിയിലെത്തുന്നില്ല. അരുൺ ഗോവിന്ദക്കുറുപ്പ്, Mathrubhumi News, കൊട്ടാരക്കര.